ഈ ചെടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത് നമ്മുടെ ചെമ്പകം ചട്ടിയിലാണ് വെച്ചിരുന്നത്. ഞാൻ ഇതിൻ്റെ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് നമ്മളിപ്പോൾ മണ്ണിലോട്ട് ഇറക്കി നട്ടു. പിന്നെ അധികകാലം ചെമ്പകം നമുക്ക് ചട്ടിയിൽ വയ്ക്കാൻ പറ്റില്ലല്ലോ, അത് വല്ലാ വലുതാവുന്ന ഒരു പ്ലാന്റ് അല്ലേ. അതുകൊണ്ട് പിന്നെ ഈ ചെടിച്ചട്ടിയാണെങ്കിൽ എനിക്ക് ആവശ്യമുണ്ട്. ഈ സൺഡേ എനിക്ക് കുറച്ച് ചെടികളെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കാനായിട്ട് ഞാൻ പുതിയ ചട്ടികളധികം വാങ്ങിയില്ല, ഉള്ള ചട്ടികൾ വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിന് വേണ്ടിയിട്ടും ചട്ടി കണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന മറ്റു പ്ലാന്റ്സ് എല്ലാം മണ്ണിലും പിന്നെ മണി പ്ലാന്റൊക്കെയാണ്. അതൊക്കെ ഓരോ സ്ഥലത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും മഴ വന്നു. പിന്നെ ഇത് ശരിക്കും മഴയും വെയിലും അധികം കൊള്ളാത്തടത്തേക്ക് വെക്കണമെന്നായിരുന്നു പ്ലാൻ. തൽക്കാലം ഞാനൊരു ഏരിയ കണ്ടു വെച്ചിട്ടുണ്ട് അതിനായിട്ട്. നമ്മുടെ പീസ് ലില്ലി നിൽക്കുന്ന ഒരിടത്ത് നല്ല തണലാണ്. അപ്പോൾ അവിടേക്ക് ഇവിടെ ഇത് തൽക്കാലം മാറ്റി വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മഴ കൊള്ളും, പക്ഷേ വെയിലധികം ഉണ്ടാവാ കൊള്ളാത്ത ഒരു ഏരിയ ആണ്. മഴ കൊണ്ടാലും ഈ മരങ്ങളുടെ അടിയിലായ കാരണം അത് അത്രയും സ്ട്രോങ് ആയിട്ട് ഇതിൽ വെള്ളം കെട്ടി നിൽക്കില്ല. അപ്പോൾ ഈ ഏരിയയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.